ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. കോലതീരേശസ്തവം മന്ത്രം അഞ്ച്. കൈകാൽ മുതലാം എന്നുടെ അംഗങ്ങളിലൊന്നും ചെയ്യാതൊരു സത്കർമ്മം ഒഴിഞ്ഞങ്ങവിവേകാൽ വയ്യാത്തതു ചെയ്യാൻ തുനിയാതാക്കുക വേണം. കോലത്തുകരക്കോവിലിൽ വാഴും ഭഗവാനേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. കോലത്തിരേശസ്തവം മന്ത്രം അഞ്ചിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. കോലത്തുകര കോവിലിൽ വാണരുളുന്ന ഭഗവാനെ, എൻ്റെ കൈ, കാൽ, നാക്ക്, വിസർജനേന്ദ്രിയം, ജനനേന്ദ്രിയം എന്നീ കർമ്മേന്ദ്രിയങ്ങളിൽ ഒന്നുപോലും സത്കർമ്മമല്ലാതെ മറ്റൊന്നും ചെയ്യാതിരിക്കാനും ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യാൻ അവിവേകം മൂലം പരിശ്രമം നടത്താൻ ഇടയാകാതിരിക്കാനും നീ അനുഗ്രഹിക്കണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.